നമുക്ക് ഇവർക്ക് അത്യാവശ്യം വേണ്ട സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കാനുണ്ട്. ഹലോ മച്ചാമാരെ, അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് കുറച്ചധികം സംഭവ വികാസങ്ങളുണ്ട് ഗൈസ്. അപ്പം രാവിലെ ആയാലും നമ്മൾ വണ്ടിയും കൊണ്ട് എടുത്തു. അപ്പം ഇന്നിപ്പോൾ സ്റ്റാൻഡിലെ ഓട്ടോ ഒക്കെ കുറവാണ്, സ്റ്റാൻഡിൽ പോകുന്നില്ല. നമുക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകേണ്ടതുണ്ട്. അതെല്ലാം കൂടാതെ ഇന്നലത്തെ വീഡിയോ നമ്മൾ പറഞ്ഞ സർപ്രൈസ് നമ്മൾ ഇന്ന് റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പം ഗൈസ്, അപ്പം രാവിലെ ഇറങ്ങിയാണ്. അപ്പോൾ ഏതായാലും പോയി രാവിലത്തെ ഫുഡും കാര്യങ്ങളും വെളിയിൽ നിന്നാണ്. ഇവിടുന്ന് ആഹാരവും കഴിച്ച് നമ്മൾ യാത്ര തിരിക്കുകയാണ് ഗൈസ്. നിങ്ങളെ ഒരാളെ കാണിക്കാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ. അപ്പം നമുക്ക് ഏതായാലും നേരെ ഫുഡ് അടിച്ചിട്ട് വരാം. അപ്പം ഗൈസ്, അപ്പോൾ സ്റ്റാൻഡിൽ വന്നു. പക്ഷേ വണ്ടി നമ്മൾ മാറ്റിയാണ് ഇട്ടേക്കുന്നത്. അപ്പം വേറെ ഒന്നുമല്ല കേട്ടോ, നമുക്ക് ഇപ്പം 10:30 കഴിഞ്ഞ് 11 മണിയാകുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ പോകുന്ന പോക്കിലാണ് നമുക്ക് സർപ്രൈസ് ഉള്ളത്. അപ്പോൾ സർപ്രൈസ് തന്നെയാണെന്ന് കേസായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അതാണ് ഞാൻ വണ്ടി സ്റ്റാൻഡിൽ കയറ്റിയിട്ടില്ല, അപ്പുറത്തോട്ട് മാറ്റിയിട്ടേക്കുക. അല്ലെ പിന്നെ നമ്മൾ അവിടെ കയറ്റിയിട്ട് ആ സമയമാകുമ്പോഴത്തേന് പിന്നെ അതിനിടയ്ക്ക് കൂടെ പോകണം, പിന്നെ ഇവർക്കെല്ലാം ബുദ്ധിമുട്ടാകും. അതാണ് ഞാൻ വണ്ടി മാറ്റിയിട്ടേക്കാണ് കേട്ടോ. ഗൈസ്, ദേ സ്റ്റാൻഡിന് ഇപ്പുറത്തായിരുന്നു വണ്ടി ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും 11 ആകാൻ 5 മിനിറ്റും കൂടെ. അപ്പം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഓട്ടം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സ്റ്റാൻഡിൽ കയറ്റിയിടാൻ ഞാൻ. അപ്പം ഗൈസ്, നമ്മുടെ ആദ്യത്തെ കൈനീട്ട ഓട്ടമാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഓട്ടം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ സർപ്രൈസിലേക്കാണ് നടക്കുന്നത്. അപ്പോൾ ഈ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. ഇപ്പൊ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവരും, അതായത് വണ്ടി കൊണ്ട് നടക്കുന്നവർക്കാണേലും ബിസിനസ് ചെയ്യുന്നവർക്കാണേലും പഠിക്കുന്നവർക്കാണേലും എല്ലാം ഓരോ ആഗ്രഹങ്ങളുണ്ട്. അതെ, അപ്പൊ ഇതിനകത്ത് ചിലർക്കൊക്കെ ആ ആഗ്രഹങ്ങളിൽ എത്തിപ്പെടാൻ പറ്റും, ചിലർക്ക് ആ ആഗ്രഹങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഇപ്പം നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ആളുകൾ ആ ആഗ്രഹങ്ങൾ സാധിച്ച ആളുകളെ കണ്ട് നമ്മൾ വീണ്ടും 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 നമ്മുടെ ആ ഒരു ആഗ്രഹത്തിനോടുള്ള നമ്മുടെ ഒരു പാഷൻ നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരും. അപ്പൊ എന്ന് പറഞ്ഞ പോലെ എല്ലാ വണ്ടന്തമാരുടെയും യാത്രകളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് എല്ലാവരുടെയും അതിയായ ആഗ്രഹം ആണ് നമ്മുടെ ഒരു ഓൾ ഇന്ത്യൻ ട്രിപ്പ്. അപ്പൊ നമ്മുടെ കൂട്ടത്തില് ഒരു ഓട്ടോക്കാരൻ, അത് ഉപരി നമ്മളെ പോലെ ഒരു യൂട്യൂബർ, പുള്ളിക്കാരൻ നമ്മുടെ സാധാരണ നമ്മുടെ വാഹനമായ ഓട്ടോയിൽ തൻ്റെ സുഹൃത്തിനെയും കൂട്ടി ഓൾ ഇന്ത്യ ട്രിപ്പിന് 2 ദിവസം മുമ്പ് യാത്ര തിരിച്ചേക്കാണ്. അപ്പം ഇന്നലെ നമ്മളെ വിളിക്കുകയുണ്ടായി, നമ്മുടെ സ്ഥലത്ത് വഴി പോകുന്നുണ്ട്, കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഗൈസ്, അപ്പം നമ്മൾ തീർച്ചയായിട്ടും കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ ഓൾ ഇന്ത്യ ട്രിപ്പിന് ഓട്ടോയിൽ യാത്ര തുടങ്ങിയ നമ്മുടെ ചങ്ക് ബ്രോയെ കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പൊ അതിൽ ഒത്തിരി സന്തോഷം. നമുക്കെല്ലാം അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം.
നമ്മളോടുള്ള ആ ഒരു സപ്പോർട്ട് അതേപോലെ തന്നെ അവരുടെ ഒപ്പവും വേണം. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ അവർ ചെയ്യുമ്പോഴത്തേന് അത് കണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നമ്മൾ എന്തൊക്കെ വേണമെന്ന് മനസ്സിലാക്കി നമ്മുടെ ആ അതിനെ പാഷൻ നമ്മളിങ്ങനെ കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. നമുക്കെല്ലാവർക്കും ഒരു പ്രയോജനമാവണം അവർ കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ശരി. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ബ്രോ താണ്ട പോയി. അപ്പോൾ ഏതായാലും അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രോയും ഏതായാലും വണ്ടിയെ പോയേക്കാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിൽ പോയി കറക്റ്റ് നമ്മൾ കാണാൻ വന്ന ആളും ഈ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരേ ടൈമിൽ തന്നെയാണ് കേട്ടോ. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം ഗൈസ്, അപ്പം സിഗ്നലിൽ കിടക്കുകയാണ് കേട്ടോ. തൊട്ടടുത്താണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. ഇവിടെ വർക്ക്ഷോപ്പുണ്ട്. അപ്പം വണ്ടിയുടെ ക്ലച്ചിന് എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വിളിച്ച് പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ ഈ ബൈപ്പാസ് റോഡിൽ തന്നെ ഒരു വർക്ക്ഷോപ്പിൽ വണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരവിടെ വന്നെന്ന് പറഞ്ഞ് ഇപ്പം വിളിച്ചു കേട്ടോ. എന്നാലും നമുക്ക് അങ്ങോട്ട് പോയി നമുക്ക് അവരെ കാണാം. ഓക്കെ, സിഗ്നലായി. ഏ ഗൈസ്, അപ്പോൾ ഗൈസാണ് നമ്മുടെ വണ്ടി ആണ്ട് ആ മണ്ടയ്ക്ക് പടുതായും ബെഡൊക്കെ ആയിട്ടുണ്ട്. അവർ കണ്ട അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആ വണ്ടിയിൽ നിന്നൊക്കെ ഐറ്റങ്ങളൊക്കെ അങ്ങോട്ടെടുത്ത് കയറ്റുവാണേ. എന്നാ ഉണ്ട്? കഴിച്ചോ രാവിലെ? മുട്ട കഴിച്ചോ?
ആ കഴിച്ചു, പുള്ളിയുടെ വീട്ടിലായിരുന്നു.
ആ, ഈ അച്ചാനെ വീടാണോ? ആ ആ ആ ഓക്കെ.
ഇങ്ങനെ അറിയോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അച്ചാനോട് പറയാനല്ലേ? ആ ആ ആ ഞാനിപ്പോൾ മനസ്സിൽ ആലോചിക്കുകയും ചെയ്തു, സാധനം എല്ലാം വെളി ഇറക്കേണ്ടി വരുമായിരിക്കുമല്ലോ. ഞാനൊരു വണ്ടി പുറകെ കിടക്കുന്നു, ഞാൻ അകത്തോട്ട് കയറ്റാവേ. അപ്പോൾ ഗൈസ്, അപ്പം ദേ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്. വണ്ടിയിലെ സാധനങ്ങളൊക്കെ വേറെ വണ്ടിയിലേക്ക് മാറ്റുവാണ് കേട്ടോ, എങ്കിലേ അവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇത് വണ്ടിക്കുള്ള സാധനമുണ്ട്.
എല്ലാ ഐറ്റവും അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നല്ലേ.
വേറെ അറിഞ്ഞിരുന്നുള്ളൂ അല്ലേ? ഇത് സ്പെഷ്യൽ ഐറ്റം.
ആ ഇത് നമ്മുടെ ട്രിയോയുടെ ഫാക്ടറി അല്ലേ? ഞാൻ കണ്ടായിരുന്നു, വീഡിയോക്കകത്ത് കാണുന്നുണ്ട്. നമ്മുടെ അഡീഷണൽ ആയിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഫാക്ടറിയാണ് കേട്ടോ. നമ്മുടെ ട്രിയോ വണ്ടിയുടെ തന്നെ ഫാക്ടറിയാണ്. ചേട്ടൻ്റെ വീഡിയോക്കകത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ ചേട്ടൻ്റെ കൂടെയുള്ള ആള്. രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ചേട്ടൻ എടുത്തല്ലേ? ആ, നമുക്കായാലും വണ്ടി ഒന്ന് നോക്കാം.
ആ മതി.
Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too. 'Cause I am the man, you have seen me before. Got a lot of stitches coming more and more, and check it out.
ഇപ്പോൾ കണ്ടല്ലോ, ഇതേ നമ്മുടെ ആപ്പ വണ്ടിയാണ്. അപ്പോൾ ഇതിന് ക്ലച്ചിന് ചെറിയൊരു പരിപാടിയുണ്ട്. ഓട്ടോ ലൈഫ് കേരള ട്രിപ്പ് കണ്ടോ, ഫ്ലാഗ് ഫ്ലാഗ്
എടുക്കാം. ഡോറ് തുറക്കും. ഇതോ ഇതോ ഇവിടുത്തെ വാങ്ങോ?
ഏതാണേ?
ഇതൊന്ന് താങ്ങി കൊടുത്തോ.
ആ ഇവിടെ എടുത്തെടുത്തു, ഇങ്ങോട്ട് വലിച്ചു.
ഇതെവിടേക്കാ എന്നിട്ട്?
ആ വാ പിടിച്ചു.
എല്ലാവരും അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
അടാ താഴത്തോട്ടില്ല നമുക്ക്.
ആര് പത്രത്തിൽ വെച്ചോ? അതിപ്പോ എടുക്കത്തില്ല. ഓ, ഊരാൻ കഴിയും.
അതിലവരൊന്ന് ഹെൽപ്പ് ചെയ്യട്ടെ.
ഇന്നലെ ശരിയാക്കി ഒരു 300 400 റോഡ് എറണാകുളം വഴിയൊക്കെ കറങ്ങിയിട്ടാ വന്നത്.
മിനിഞ്ഞാന്നല്ലേ തുടങ്ങിയേ?
ആ, മിനിയാന്ന് വൈകിട്ട് രാത്രി 8 മണി 8:30.
നൗഷാദക്കാരുടെ അടുത്ത് കയറിയിട്ട് എന്നൊക്കെ പരിപാടി ചെയ്ത്.
ആ സൈഡിലെ പീസ് ഉണ്ടോ? അതില്ലായിരുന്നോ?
ഓ, ആ തട്ടിൻ്റെ അവിടെ വന്നേക്കുന്നു.
രണ്ട് സൈഡിൽ വെച്ചു, ഫ്രണ്ടിൽ
ആ ആ ആ ആ ആ വാട്ടർ ചാനലുണ്ടോ?
ഇത് വെച്ചു, സൺസൈഡ് വെച്ചു, പിന്നെ ഫ്രണ്ടിൽ തട്ട് വെച്ചു, പിന്നെ ക്യാമറ വെക്കാനുള്ള സ്റ്റാൻഡ് അടിച്ചു, ആ
ഓ ഷെയ്ഡ്. ആ ഹാ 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 ഓഹോ. ആ ഹാ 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 ആ മനസ്സിലായി. ആ സ്ക്വയർ.
ക്രോസ് ബാർ ഫാന് ഫിറ്റ് ചെയ്തു.
ആ ഹാ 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 ഹാ
ക്ലച്ച് ഡിസ്ക് രണ്ടു മൂന്നെണ്ണം മേടിച്ചിരുന്നു നല്ല.
ആ
ആ
മാറാൻ നമുക്ക് മാറാൻ പറ്റൂലല്ലോ.
സംഭവം എന്നാ അല്ല, അറിയാം, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നാൽ
അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ സ്പെയറിൻ്റെ.
ആ സാധനം കിട്ടും,
സാധനം കിട്ടിയില്ലെങ്കിൽ വർക്ക്ഷോപ്പുകാരൻ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും.
വേറെ ആൾ ആരും മാറ്റി
ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പുകാരൻ ചിലപ്പോൾ ചെയ്തു തരും.
അതെ.
സാധനം കിട്ടിയില്ലെങ്കിൽ വലിയ പാടാണ്.
സാധനം വാങ്ങിക്കണം. ഓയിലും ഇതും വാങ്ങിക്കണ നല്ല. ഞാൻ കേബിള് സെറ്റൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് പോന്നു.
അയ്യോ. ആ
വാങ്ങിക്കാൻ
ഒന്നും വാങ്ങിച്ചില്ല.
എല്ലാം വാങ്ങിച്ചു
ഒക്കെ വാങ്ങി വീട്ടിൽ കവറിൽ കെട്ടി വെച്ച് പോന്നു, എടുത്തില്ല.
പോരുന്നതിൻ്റെ ധൃതി.
ഫ്ലാഗ്
ഇവിടുന്ന് ട്രിവാൻഡ്രം ചെന്ന് കന്യാകുമാരി കയറി
കൊല്ലത്തല്ലേ കാണാനുള്ളത് ആളെ? കൊല്ലത്തൊരാളെ കാണാനുണ്ട്.
ആണോ?
പിന്നെ കിളിമാനൂർ, പിന്നെ തിരുവനന്തപുരത്ത് ഒരു റോബ് my show എന്ന് പറഞ്ഞ ചാനലല്ലേ, പുള്ളിക്കാരനെ കാണാനുണ്ട്.
ആ ആ ആ ആ ആ ഓ
പിന്നെ കന്യാകുമാരി പോയിട്ടൊരു ആളെ കാണാനുണ്ട്.
അങ്ങനെ അങ്ങ് കയറി പോവാ.
ഓരോ ഭാഗത്ത് ഓരോരുത്തരിങ്ങനെ തിരുപ്പൂർ പോകാണ്ട് കഴിഞ്ഞിട്ടിങ്ങനെ
തിരുപ്പൂര്. ആ ആ ട്രിവാൻഡ്രം വരെ ഒന്നെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോകാം, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അങ്ങോട്ട് പോകുമ്പോഴാണല്ലോ നമുക്ക് അവിടെ ആളുണ്ടല്ലോ, നമുക്ക് ഓരോ ഗ്രൂപ്പിനകത്ത് എന്തായാലും ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ അത് വെച്ചാണല്ലോ അവരുടെ കയ്യിൽ നിന്ന് എവിടുന്നാലും വാങ്ങിച്ചിട്ടെ.
അല്ല,
എന്തേലും പോവാണെങ്കിൽ അങ്ങനെ പോവാണെങ്കിൽ എന്തുണ്ടെങ്കിൽ അതിനകത്ത് ഇട്ടാൽ മതി കേട്ടോ.
പിന്നെ കേരളം വിട്ട് കഴിഞ്ഞാൽ എന്താണ് സ്ഥിതി?
ആ അതാ, ആ ഇവിടെ വിടുന്നതിന് മുമ്പ് എല്ലാം കയ്യിൽ കരുതണം.
ഇത് 2008 മോഡൽ, ഈ മോഡൽ സാധനം
ക്ലച്ചിന് ചെറിയൊരു കേസിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇവരിപ്പം പോന്നേക്കുന്നതിൻ്റെ ജസ്റ്റ് മാപ്പ് പോലൊക്കെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. കേരള, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, പിന്നെ ഹിമാചൽ പ്രദേശ്, അങ്ങനെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഓരോന്നും ഇപ്പോൾ ഓരോ നമ്മുടെ യാത്രയുടെ ഇതനുസരിച്ചിരിക്കും അതിൻ്റെ ഓരോ സംഭവങ്ങളെ. പിന്നെ ഇവിടുന്ന് ഇതിൻ്റെ പുറകിൽ ഇവിടെ ഉണ്ട് കേട്ടോ, മണ്ടയ്ക്ക് പിന്നെ ഇതിൻ്റെ മണ്ടയ്ക്കുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് കേരള എൻ്റെ എവിടാ? ആ തിരിച്ച് അതേപോലെ തന്നെ കേരള വന്ന് ഇറങ്ങുക, തമിഴ്നാട്, ആന്ധ്ര. ഓ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇവർ പോകുന്നത്.
ഞാൻ കഴിഞ്ഞു.
കേരള, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ, ബീഹാർ, സിക്കിം. അപ്പോൾ ചിലപ്പോൾ ഈ റൂട്ടായിരിക്കും പോകുന്നത്. രണ്ടായാലും ഇങ്ങനെ കയറി അങ്ങനെ കേരള തന്നെ വരുന്ന സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ auto life Kerala India trip ഉണ്ടോ, ഓൾ ഇന്ത്യ ട്രിപ്പ് കാര്യങ്ങൾ. ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ ചാനലിൻ്റെ കാര്യങ്ങൾ, YouTube channel born to ride എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. അപ്പം ഇത് നമ്മുടെ മട്ടാഞ്ചേരി നൗഷാദിക്കയുടെ അടുത്ത് കയറി ഇന്നലെ സെറ്റ് ചെയ്ത ഐറ്റങ്ങളാണ് നമ്മുടെ ഈ കാണുന്നത് കേട്ടോ. അപ്പം ഗിംബൽ കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒത്തിരി പണി ചെയ്തിട്ടുണ്ട്. ഫാൻ സെറ്റ് ചെയ്തു. ഇതിൻ്റെ ചാർജിങ് പരിപാടികൾ എങ്ങനെ?
അതിനുള്ളിലോ
അതാണല്ലോ നമ്മുടെ മെയിൻ, ക്യാമറയ്ക്കുള്ള ചാർജിങ് സ്പോട്ടാണ്. ഓ ഓ അവിടെ, ഓ അഡാപ്റ്റർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
2 പോയിന്റ് അവിടെ ഉണ്ട്, അതേപോലെ 2 പോയിന്റ് ഇവിടെ ഉണ്ട്. പിന്നെ അഡീഷണൽ ചാർജർ ഇവിടെയുണ്ട്.
ഓ ഇവിടെയുണ്ട്. ആ ഹാ ഹാ. അല്ല, അതിൻ്റെ പവർ നമ്മുടെ ഈ വണ്ടിയിൽ നിന്നുള്ള ബാറ്ററിയിൽ നിന്ന് തന്നെ ഉള്ളതാണോ അതിൽ അഡീഷണൽ വല്ലതും ഉണ്ടോ? ഇല്ല.
അല്ല, വണ്ടിയിൽ നിന്നുള്ള ബാറ്ററിയിൽ തന്നെ.
എങ്ങനെ നമുക്ക് എത്ര നേരം കൊണ്ട് വല്ല ഇതാകാൻ പറ്റും ഇതിൻ്റെ?
ഇന്നലൊക്കെ ഫുള്ള് ഫാനിട്ട് കിടന്നതാ, അന്നൊരു കുഴപ്പമില്ല.
അത് ആമ്പിയർ കൂടിയതാണ്, നല്ല സുഖമായി പെട്ടെന്ന് ചാർജ് ആവുന്നുണ്ട്.
ആന്നുണ്ടല്ലേ?
ഫുള്ള് ഇന്നലൊക്കെ ഫാനിട്ട് ഫുള്ള് കിടന്നതാ, പക്ഷെ ഒന്നും
ആ കുഴപ്പമൊന്നുമില്ല.
ബാറ്ററി കുഴപ്പമൊന്നുമില്ല. ഞാൻ അഡീഷണൽ ബാറ്ററി കരുതിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഫാനിട്ട് കിടക്കുന്ന നേരം ചാർജ് ഡൗൺ ആയാൽ സ്റ്റാർട്ടിങ്ങിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ ആ ഹാ.
പക്ഷേ കുഴപ്പമൊന്നും വന്നില്ല. ഇന്ന് രാത്രി ഫുള്ള്
ഫോണ്
നമ്മുടെ മനോജ് ചേട്ടൻ, നമ്മുടെ അപ്പോൾസറി മനോജ് ചേട്ടൻ്റെ ഇവർ ഈ കേസായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെന്നുള്ള വിവരം നമ്മളോട് പറഞ്ഞപ്പം തന്നെ ബൈപ്പാസ് വഴിയാണല്ലോ പോകുന്നത്. അപ്പോൾ ബൈപ്പാസ് പോകുമ്പോഴത്തേന് എന്തായാലും ഒത്തിരി ഉള്ളിലോട്ട് കയറി വരാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടുത്തെ നമ്പറിൽ നമ്മുടെ മനോജ് ചേട്ടൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് ഇവിടുത്തെ നമ്മുടെ വർക്ക്ഷോപ്പിലെ ചേട്ടനോട് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ 9:30 ആകുമ്പോൾ വർക്ക്ഷോപ്പ് തുറക്കുന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ രാവിലത്തെ വേറെ ഫുഡും കാര്യങ്ങളും കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് 11 മണിയായി.
അങ്ങനെ തന്നെ കിട്ടാം. നോബിനെ വിളിച്ചു നോക്കും.
അപ്പോൾ അതേതായാലും കയ്യോടാനെ വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിലെ മെക്കാനിക്ക് ചേട്ടൻ പറഞ്ഞ് ഇവിടെ ഹോൾസെയിൽ കടയുണ്ട്, പുള്ളി നേരിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇപ്പം മെക്കാനിക്കിന് ഇപ്പം വേണ്ട സാധനങ്ങളും എല്ലാം കൂടെ നമുക്ക് വാങ്ങിച്ചോണ്ട് വരാം കേട്ടോ.
പോകാൻ പോവാണ്.
അപ്പോൾ ഏതായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ വണ്ടിയെ പോവാണ്.
പേരൊക്കെ കളഞ്ഞു തോന്നുന്നു.
പേര് കളഞ്ഞു, പേര് നമുക്ക് ഇരുന്നട്ടെ, പെടലി കുനിച്ചിരുന്നിട്ട് നമുക്ക് നടുവിന് ഭയങ്കര വേദന. അപ്പോൾ അത് കാരണം പേര് ഒരാഴ്ചയായി എടുത്ത് കളയുന്നുണ്ട്. ഇനിയിപ്പോൾ അടിച്ചെല്ലാം സെറ്റാക്കണം. ഏതായാലും നമുക്ക് ഇതേ തന്നെ പോകാം അങ്ങോട്ട്. സ്പെയർ പാർട്സ് നേരം
അവിടെ സൈലൻസർ ഉണ്ടാവോ BS3യുടെ?
സൈലൻസർ ചോദിച്ചു നോക്കാം, കാണും. വലിയ കടയാ.
പോകുന്ന വഴിക്ക് മുറിഞ്ഞു വീണാലേ.
ആ ഹാ ഹാ ഹാ
ഫോൺ എടുത്താട്ടെ.
ആ ഹാ ഹാ
വണ്ടിക്കില്ലല്ലോ.
ഇല്ല,
ഇതെവിടെ നീ പ്ലാപ്പ് മേടിക്കുന്നത്?
ഇത് നമ്മളെ ഇരിങ്ങാലക്കുടക്കാരനാ.
ആണല്ലേ? ആ
ആ, നമ്മളാ വീഡിയോക്കകത്ത് നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത സാധനം കിട്ടും.
ഞാനേ വണ്ടി മാറാൻ വേണ്ടിയാണ്. വണ്ടി ആപ്പ് എടുത്തത് നമ്മുടെ വണ്ടി.
ആ, കുട്ടിടീസാണോ?
ആ ആപ്പ് എടുക്കാൻ വേണ്ടിയാണേ.
ആ ഹാ ഹാ ഹാ. ഓഹോ ഹോ, കാണുന്നുണ്ട്.
അപ്പം നിങ്ങളുടെയൊക്കെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മൾ ഇത് കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി. അതാ ഞാൻ ആളെ കൂടെ നോക്കി ആണോ എന്ന്.
ഓ, ഇത് നമ്മുടെ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കാൻ വേണ്ടി ഇന്നലെ കോഴിക്കോട് നിന്ന് ഇറങ്ങിയതാ.
ആണോ?
അപ്പോൾ ചാനലുള്ള.
ഓക്കെ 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 ഓക്കെ.
അപ്പം നമ്മളിവിടെ ഒരു ക്ലച്ചിന് ചെറിയ പണി വന്നു. അപ്പോൾ നമ്മളെ വിളിച്ച് ഇവിടെ വർക്ക്ഷോപ്പിലോട്ട് ഒന്ന് കയറ്റി.
ആ ഹാ ഹാ.
അപ്പോൾ അതിൻ്റെ കുറേ സാധനം കാര്യങ്ങളും വാങ്ങണം.
ആ ശരി. ആ
അപ്പം വണ്ടി ഇവിടെ പണിതുകൊണ്ടിരിക്കുക ആപ്പേൽ.
ആണല്ലേ?
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് നമ്മുടെ ഈ ഫ്ലാപ്പും നമ്മുടെ ബാക്കിലത്തെ സ്റ്റിക്കറും കണ്ടപ്പോഴത്തേന് ആൾക്ക് നമ്മളെ മനസ്സിലായി. പറ.
ഞാൻ ഇതേപോലെ ഗ്രാഫിക്സ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു.
ആ ആ ആ
സ്റ്റിക്കർ കിടക്കാതെ കിട്ടണ്ടേ, പിന്നെ അവസാനം കിട്ടിയ വഴിക്ക് ചെയ്തിങ്ങ് പോവാണ്.
ആ ഓ ആ സ്റ്റിക്കർ ഭയങ്കര തിരക്ക്.
എല്ലാവർക്കും തിരക്ക്, എന്ത് പറഞ്ഞാലും തിരക്ക്.
ഞാൻ നമ്മുടെ ലോഗോയുടെ ഒരു സാധനത്തിന് വേണ്ടി കൊടുത്തിട്ട് ഇപ്പോൾ ഒരു 2-3 ആഴ്ചക്ക് മേളിലായി. ഒരു മാസമായി വേറെ ആൾക്ക് കൊടുത്തു. അവിടുന്ന് മതിയാക്കി ഞാൻ അടുത്ത ആടായി കൊടുത്ത് ഇതുവരെ കിട്ടിയിട്ടില്ല.
സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് ഇപ്പൊ ഈ കൂളിംഗ് ഫിലിം ആയതുകൊണ്ട്.
ആ ഹാ ഹാ ആ അത് ആ വിഷയം. ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് മാന്താനതാ.
മാന്നാ
ആ ചേട്ടൻ എവിടെ കിടണം അവിടുന്ന്?
ഞാൻ കോട്ടയം തിരുവാതുക്കല്ലേ.
ആ, തിരുവാക്കലാണോ? ഇന്നലെയും ലൈവിൽ നമ്മുടെ കോട്ടയത്ത് നാമ്പടത്തും അവിടെ ഇവിടെ കൊള്ള പേര് കുറേ ചേട്ടന്മാർ ആ ലൈവ് വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ഹാ ആ ആ ആ.
ഇവിടെ ഇപ്പോൾ ഓട്ടം വന്നാണോ അതോ ഇതിന് പണിക്ക് വേണ്ടിയോ?
ഞാനേ ഇത് ഫ്രണ്ട് പണി ഇതൊന്ന് പണിയാൻ വേണ്ടി വന്നത്.
ആ ഹാ ഹാ. ഓ, അത് കൊള്ളാമല്ലോ സാധനം. ഇതെന്നാ മറ്റേ ഓ എന്നിട്ട് സ്ക്രൂ ചെയ്തെങ്കിലും വെച്ചേക്കാം അല്ലേ?
പടത്തിന് മറ്റേ ഇത് കൊറിയർ ഷീറ്റില്ലേ, അതേ ഒട്ടിച്ചോണ്ട് നമ്മുടെ കോട്ടയത്ത് മമ്മൂട്ടി ഫാൻസിൻ്റെ ജോയിന്റ് സെക്രട്ടറിയാണ് കോട്ടയം ജില്ലയുടെ.
മധുരരാജ. ആ ഹാ ഹാ ഹാ. ഓ, അതേ സ്റ്റിക്കർ. ആ ഹാ. ഓ ഹോ ഹോ ഓ ആ അതാണ്.
അതിനകത്ത് മൊത്തം ഇതാ.
ഏത് മോഡലാണ് നമ്മളെ വണ്ടി?
2019 ഒക്ടോബർ.
19. ആ
ഇതിനാ കമ്മിറ്റിയിലുള്ള ജില്ലാ കമ്മിറ്റിയിൽ
കമ്മിറ്റിയിലെ ആ മമ്മൂക്ക is my hero എന്നൊക്കെ വണ്ടിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്.
അതിനകത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇതിപ്പം ടെസ്റ്റിംഗ് ആയിരുന്നു.
ആ ആ
ടെസ്റ്റിങ്ങിൻ്റെ സമയത്ത് ഇതെല്ലാം എടുത്ത് ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ഫോട്ടോ എല്ലാം ഇപ്പം എടുത്ത് മാറ്റി. ടെസ്റ്റിങ്ങിൻ്റെ സമയത്ത് ഫോട്ടോ ഒക്കെ മാറ്റി.
ആ ഹോ ഹോ
ഇവിടെ ഭയങ്കര ഇതല്ലേ, ഇവന്മാർ നമുക്കൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല.
ആ അവന്മാർ ഒരു പരിപാടി നടക്കത്തില്ല. അപ്പോൾ അവർ വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് ഹോൾസെയിൽ റേറ്റ് കിട്ടും. അപ്പോൾ അവർ ആ റേറ്റിന് പറഞ്ഞ് മെക്കാനിക്ക് വിളിച്ച് പറയാനുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ വാങ്ങാനുള്ള പ്ലാനാണ്. അപ്പം ഗൈസ് ഇവിടുന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഒരു സൈലൻസറും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയുടെ, അവർ യാത്ര ചെയ്യുന്ന വണ്ടിയുടെ സൈലൻസറിന് എല്ലാം അത്യാവശ്യം പോകാറായിരിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കടയാണ്. അപ്പോൾ നമ്മുടെ മെക്കാനിക്ക് ചേട്ടൻ വിളിച്ച് പറഞ്ഞിട്ടെല്ലാം ഹോൾസെയിൽ റേറ്റിന് അവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത്യാവശ്യം വേണ്ട ട്രിപ്പിന് വേണ്ട സാധനങ്ങളെല്ലാം അവർ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. അതായത് വേണ്ടില്ലേ, നമ്മൾ ഓട്ടോക്കാർ ഒരു പരിപാടിക്ക് ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ മെക്കാനിക്കന്മാർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. അവർ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഉപകാരങ്ങളെല്ലാം പുള്ളിക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബർ ചേട്ടനെയും കണ്ടു. പിന്നെ നമ്മുടെ വണ്ടിയുടെയൊക്കെ വിശേഷങ്ങളൊക്കെ അവർ നോക്കുമായിരുന്നു. ഇതൊക്കെ സന്തോഷം. ആ എടുത്തില്ലല്ലോ, ഇതല്ലേ ഉള്ളൂ.
പോവാ
ഓക്കെ,
കേട്ടോ.
അത് കണ്ടല്ലേ, നമ്മുടെ ഗ്യാസിന് രണ്ട് കുറ്റി സ്റ്റൗ കാര്യങ്ങളെല്ലാം രണ്ടെണ്ണം ഉണ്ട് വണ്ടിക്കകത്ത് കേട്ടോ.
ഹലോ,
പിന്നെ അവരുടെ ബെഡും കാര്യങ്ങളൊക്കെ അകത്തായിട്ടാണ് ബെഡ് സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ആയ കാരണം അത് മാറ്റിയേക്കാണ്. അപ്പോൾ ബെഡാണ് ഏറ്റവും മണ്ടയ്ക്ക് അത് എല്ലാം മടക്കി എന്നാ നനയാതിരിക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ബാക്കി സംഭവങ്ങളെല്ലാം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നലെ മട്ടാഞ്ചേരി നൗഷാദിക്കയുടെ അടുത്ത് പോയി ചെയ്തതാണ് നമ്മുടെ ജിമ്പൽ വെക്കാൻ വേണ്ടി ഈ ഒരു ഇതും. പിന്നെ നമ്മളിത് കണ്ടില്ലേ, ആക്സിലേറ്റർ കാലയിലാക്കിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം കൊള്ളാം അല്ല. അപ്പോൾ ആപ്പയ്ക്ക് കാലയിൽ നമ്മുടെ ആക്സിലേറ്റർ കൊടുത്തേക്കുന്ന ഒരു സെറ്റപ്പാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് കൊള്ളാം. ഇത് കണ്ടില്ലേ, ഇത് സ്ക്രൂ ഇതെല്ലാം അടിച്ച് നട്ട് ത്രെഡ് അടിച്ചിട്ട് ഇത് കണക്ട് ചെയ്ത് വെച്ചേക്കുവാണ്.
ഇന്നലെ
അപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേബിളാണ് ഈ സാധനം പോകുന്നത് കേട്ടോ. എന്തായാലും കൊള്ളാം. നമ്മുടെ ആക്സിലേറ്ററിൻ്റെ സെറ്റപ്പ് ആരാ ചെയ്തേ?
അത് നാട്ടിൽ നിന്ന് ചെയ്താണ്.
നാട്ടിൽ നിന്ന് ചെയ്തതാണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ ഈ ബർത്ത്, പിന്നെ കുറച്ച് ഷോക്ക് അപ്സറിൻ്റെ ക്ലാമ്പ് പൊട്ടിയിരുന്നു അത്.
ആ ബെർത്തും. ആ ഓക്കെ. ആ ആ
പിന്നെ ഇവിടെ രണ്ട് പട്ട ഈ സൈഡിലും ആ സൈഡിലും, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ വർക്കുകൾ ഇന്നലെ ഞാൻ നൗഷാദ് ഖാൻ്റെ അടുത്തുനിന്ന് ചെയ്തു.
ആ ആ ആ എല്ലാം ചെയ്തു.
പുള്ളിൻ്റെ വകയാണ്, സ്പോൺസർ ചെയ്താണ് പുള്ളി.
സ്പോൺസർ ചെയ്തതാണ്. ഓക്കെ.
വീൽ കപ്പ്
ഓഹോ, വീൽ കപ്പ്.
ഇല്ലായിരുന്നു, പുള്ളി വീൽ കപ്പ് ഇടാൻ ഫുള്ളെല്ലാം.
ഓ ഓ ഓ ആ ആ
അതേപോലെ ആക്സസറീസ് ഒക്കെ പുള്ളിൻ്റെ അടുത്തുണ്ട്.
ഉണ്ട്. ആ
പുള്ളിനെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ കിട്ടും.
എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, അവരുടെ ഇല്ലാത്ത സാധനമാണ് വരുത്തി അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ഹോ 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 ആ ഓ ഹോ ഓ ഹോ. നമുക്ക് വണ്ടിയുടെ ഇപ്പം എയർ സംഭവം സെറ്റ് പമ്പ് വല്ലതും കൈ കരുതിയിട്ടുണ്ടോ? എന്തായാലും
ഇല്ല, പഞ്ചറായി കഴിഞ്ഞാൽ സ്റ്റെപ്പിനി ഉണ്ട്.
ഉണ്ട്.
അടുത്ത പഞ്ചർ കടയിൽ കയറിയിട്ട് പഞ്ചറടയ്ക്കുക എന്നുള്ള.
അതാണ്. ആ ആ ഓക്കെ.
അതാണ് നമ്മുടെ പ്രതീക്ഷ, എല്ലാവരും പ്രതീക്ഷ.
പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നും വരില്ല എന്നുള്ള പ്രതീക്ഷയിലാണ്.
അതാണ് നമ്മൾ കൊണ്ടുവന്ന നമ്മുടെ സൈലൻസർ.
എന്തായാലും ഒരു വഴിക്ക് ഇറങ്ങിയതാണ്. ഇനി അത് എന്ത് പ്രതിസന്ധി വന്നാലും അത് കംപ്ലീറ്റ് ചെയ്തിട്ട് തന്നെ, ആരോഗ്യ പ്രശ്നം ഇല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ തിരിച്ചു വരുള്ളൂ.
പോവുക ഇല്ല പരിപാടി. അതെ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പിന് വേണ്ടി യാത്ര തുടങ്ങിയ നമ്മുടെ ശങ്കു ബ്രോ നമ്മുടെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി നിങ്ങൾ കണ്ടല്ലോ, വണ്ടി ചെറിയ മെക്കാനിക്കൽ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വർക്ക്ഷോപ്പിൽ കയറ്റിയേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം പറയാൻ വേണ്ടി രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ എല്ലാവരും പേരൊന്ന് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തുക.
സലീം, ജയ്സൽ.
സലീമക്ക, ജയ്സൽ. ഇതാണ് നമ്മുടെ ചാനശ്ശേരിയിലുള്ള ചേട്ടനാണ്. ഇന്നലെ ഇവർക്കുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെ നമ്മുടെ ചേട്ടനാണ് ഇവിടെ സെറ്റാക്കി കൊടുത്തത്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് മണിവാസൻ തോപ്പിൽ.
മണിവാസിൽ. അപ്പോൾ നമ്മുടെ ചാനശ്ശേരിക്കാരൻ തന്നെയാണ്, ഇവിടെ വണ്ടി ഓടിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാട്ടോ നിങ്ങളുടെ ട്രാവലിൻ്റെ കാര്യങ്ങൾ, വിശേഷങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ അറിയാൻ വേണ്ടി ഒത്തിരി ഓട്ടോ ഡ്രൈവർമാരെല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒത്തിരി ആളുകളുടെ ആഗ്രഹമാണ് ഒന്നാമത്തെ കാര്യം ഈ ട്രിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാം മാറ്റി വെച്ച് നിങ്ങൾ അതിനുവേണ്ടി ഇറങ്ങി. അപ്പോൾ അതിന് ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആശംസ. അപ്പം ബാക്കി നിങ്ങളുടെ വിശേഷങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഉപകാരമായിരിക്കും.
നമ്മൾ കേരളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ കന്യാകുമാരി വഴി തമിഴ്നാട് കയറിയിട്ട് ഓരോ സ്റ്റേറ്റ് കവർ ചെയ്ത് കഴിഞ്ഞ് പോകാനാണ് പ്ലാന്. അത് 3 ഘട്ടമായിട്ടാണ്.
ഓ
ഫസ്റ്റ് ഘട്ടം പോയിട്ട് മേഘാലയ വരെ പോയിട്ട് തിരിച്ചു പോരും. അടുത്ത ഘട്ടം ബാംഗ്ലൂർ. അടുത്ത ഘട്ടം ഉത്തർപ്രദേശ് മധ്യപ്രദേശ് വഴിയാണ് കയറുക. അത് കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം നമ്മളെ ഡൽഹി, ബോംബെ അങ്ങനെ കയറിയിട്ട് പഞ്ചാബ് അങ്ങനെ കയറി പോകും. അങ്ങനെ 3 ഘട്ടമായിട്ടാണ് പോകുന്നത്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ വണ്ടി ഓടിക്കുന്ന ചേട്ടനാണ് ചേട്ടനല്ലേ?
അതെ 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 അതെ, സ്റ്റാൻഡിലുള്ളതാണ്.
അതോ സ്റ്റാൻഡിൽ ഉള്ളതല്ലേ? അപ്പോൾ രണ്ടുപേരും കൂടെ സ്റ്റാൻഡിലെ ഏറ്റവും നല്ല കൈക്കാരായിരിക്കും. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു പാർട്ട്ണറെ നിങ്ങൾ തിരഞ്ഞെടുത്തത്. അത് രണ്ടുപേരും ഒരേ മൈൻഡ് സെറ്റാണോ? പിന്നെ നമ്മൾ എന്തൊക്കെ അറേഞ്ച്മെന്റ് നമ്മുടെ വണ്ടിക്ക് നമ്മൾ ഈ ഒരു യാത്രയെ അനുബന്ധിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്?
കിടക്കാനുള്ള ബെഡ് സെറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
രാത്രി വണ്ടീനുള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. ഭക്ഷണം പാകം ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും കയ്യിലുണ്ട്. പിന്നെ ടെൻ്റ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ടെൻറ്റ്, പിന്നെ ചാർജ് ചെയ്യാനുള്ള സംഭവങ്ങൾ
മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പം ഇതിനായിട്ട് നമ്മൾ ഞാൻ വീഡിയോക്കകത്ത് ഞാൻ കണ്ടു, നമ്മൾ അല്ലാതെ എടുത്ത ഒരു വണ്ടിയാണല്ലേ ഈ ഒരു ട്രിപ്പിന് വേണ്ടി തന്നെ
അതെ അതെ, ഒരു 1.5 വർഷമായി വണ്ടി എടുത്തിട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് പണിത് പണിത് കൊണ്ടുവന്നാണ്.
എടുത്തിട്ട്. അതെ, സ്വന്തമായിട്ടാണ് പണി കാര്യങ്ങളെല്ലാം ചെയ്തത്.
ആ അപ്പോളസ്ട്രി പണി അല്ലാത്ത ബാക്കി പണികളൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്തത്.
അതെ അതെ, അത് വലിയൊരു സംഭവം തന്നെയാണ്. ചിലവ് നമുക്ക് മാക്സിമം കുറയ്ക്കാൻ പറ്റി അതിൽ തന്നെ അല്ലേ? അപ്പോൾ ഏതായാലും അടിപൊളി യാത്രയും കാര്യങ്ങളും ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഏത് ചാനലിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും?
ഓട്ടോ ലൈഫ് കേരള എന്ന് പറഞ്ഞ ചാനലിലാണ് ഉണ്ടാവുക.
ആ, ഉണ്ടാകുക. പിന്നെ വേറെ വേറെ ചാനലുണ്ടല്ലോ നമുക്ക്, MS Calicut.
MS Calicut.
അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, MS Calicut എന്ന് പറഞ്ഞ ചാനൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ആളായിരിക്കും. നമ്മുടെ ഇലക്ട്രിക് വണ്ടികളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത്, നമ്മളൊന്നും ഒന്നുമല്ല, നമ്മൾ ഇന്നലെ വന്നതാണ്. നമ്മൾ നാളുകളായിട്ട് കാണുന്ന ആളുകളാണ് ഇവരൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനൊരു യാത്ര ഇവർ തുടങ്ങി വെച്ചത് നമുക്കെല്ലാവർക്കും ഭയങ്കര പ്രചോദനം നൽകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഏതായാലും നല്ല രീതിക്ക് പോയി നമ്മുടെ ഗ്രൂപ്പിൻ്റെ, അതെ
എല്ലാവരും യാത്ര ചെയ്യട്ടെ. യാത്ര ചെയ്താലേ ഉള്ളൂ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റു ആളുകളെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ,
ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസാണെങ്കിലും ബുദ്ധിമുട്ടുകൾ സഹിച്ചാലല്ലേ എന്തെങ്കിലുമൊക്കെ നമുക്ക് കണ്ടെത്താനും അറിയാനും കഴിയുള്ളൂ.
പറ്റത്തുള്ളൂ. അതെ അതെ അതെ. അപ്പം ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് ആണെങ്കിലും ഇവർക്ക് എന്ത് ഉപകാരം വേണമെങ്കിലും നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിലും എല്ലാം ഇവർ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നോ അതാ രീതിക്ക് തന്നെ ഇവരുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാവരും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. അതിൽ വൻ വിജയമാക്കി തീർക്കട്ടെ നമ്മുടെ ഈ യാത്രയും കാര്യങ്ങളും. ഓക്കെ ഓക്കെ,
പോവാ, കഴിയാറായത്.
അപ്പം പോയേക്കുവാ കേട്ടോ. ഓക്കെ, കാണാം നമുക്ക് അടുത്ത പ്രാവശ്യം നിങ്ങൾ തിരിച്ചു വരുമ്പോഴൊക്കെ നമുക്ക് കാണാം.
അതെ,
പോണേ. ഓക്കെ, ആ വരാം, നോക്കട്ടെ, ഒരു ദിവസം ഇറങ്ങാം.
കോഴിക്കോട്ടേക്ക് വരുന്നുണ്ട്, വീട്ടിലൊക്കെ വന്നിട്ട് പോവാം.
ഓക്കെ, അപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പോൾ അവരോട് നമ്മൾ യാത്ര പറയാനൊക്കെ കാണാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. നമുക്ക് ഒരു ഗോപ്രോ ഒക്കെ സമ്മാനമായിട്ട് തന്നു കേട്ടോ. ഇതെനിക്ക് സമ്മാനം തന്നാണോ? എനിക്ക് സമ്മാനം തന്നാണോ? ഇതേ നിങ്ങൾ മെയിനായിട്ട് ഇതുപോലുള്ള സാധനങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. അവിടെ
എന്റെ വണ്ടിക്കത്തല്ലേ വെച്ചിരുന്നത്?
അത് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പോ വീഡിയോ ക്ലിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇറങ്ങാണേ. ഓക്കെ, നോക്കുക, ആരോഗ്യം ഫസ്റ്റ് കേട്ടോ. എന്തായാലൊക്കെ ഉണ്ടെങ്കിൽ
ആ ഭക്ഷണമൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
കുഴപ്പമില്ല.
അത് സീ ചെയ്താലേ സീ ക്ലാമ്പ്
ആ അത് വേണ്ട, അത് ശരിക്കും മതി. എന്നിട്ട് ലൈറ്റ് കണ്ടായിരുന്നോ? ആ വീഡിയോ ഒക്കെ നമ്മളെല്ലാവരും കാണുന്നുണ്ട്.
വീഡിയോ ലൈറ്റൊക്കെ ഞാൻ കണ്ടതാ. ഇത് സെറ്റായിട്ടുണ്ട്, ആ സ്ക്വയർ രൂപത്തിൽ വരുന്നത്.
അതെ അതെ അതെ, അതെല്ലാം നമ്മൾ തന്നെ വരച്ച് നമ്മൾ കാണിച്ചു കൊടുക്കുക, നമ്മളൊക്കെ ചെയ്യുക. ഇന്നലെ വന്ന വണ്ടിക്ക് അതുപോലായിരുന്നു കൊട്ടാരക്കര. ഒരു 4 വണ്ടിക്ക് ഇതേ സെയിം ഡിസൈൻ ഇതേ ആകും. ഞാൻ പറഞ്ഞ പൊന്നളിയന്മാരെ നിങ്ങളൊന്ന് മാറ്റി പിടിക്കാൻ പറയാ.
ആ ഇത് ഓക്കെ ആയപ്പോ അവര് ബാക്കിയുള്ള വണ്ടിക്ക് തന്നെ ചെയ്തു.
എല്ലാ വണ്ടിയും ഇത് തന്നെ ഇങ്ങനെ തന്നെ ചെയ്യും.
അല്ല, ഇതേ തന്നെ മോഡൽ മാറ്റാൻ പറ്റും.
ആ മാറ്റിയാൽ മതി.
അതേ മോഡൽ അങ്ങനെ വലിയ കുഴപ്പമില്ല.
ഞാൻ ഇന്നലെ വന്ന കൊട്ടാരക്കര വണ്ടി സബ്സ്ക്രൈബറിന് ഞാൻ തന്നെ വരച്ച് വേറെ രീതിക്ക് ആക്കിയിട്ട് കൊടുത്തു. പക്ഷെ അത് അടിപൊളിയായി. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടതിനകത്തുണ്ടത്, നല്ല രസമുണ്ട് അത് ചെയ്ത് കാണാൻ വേണ്ടി. അപ്പം ഇങ്ങനെ പോന്നു.
സ്പ്രിങ്ങുണ്ടോ? സ്പ്രിങ്ങുണ്ടോ?
ആ സ്പ്രിങ്ങും ബാലൻസാർഡും എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം കട്ടപ്പന പോയി എല്ലാ സാധനം.
ഞാൻ എൻ്റെ ബാലൻസ് റാഡിൻ്റെ ഇത് ചെയ്തായിരുന്നു.
ആ ഹാ ഹാ
ബാലൻസ് റാഡിൻ്റെ സ്പ്രിങ് മാത്രമേ ഇട്ടുള്ളൂ, ബാലൻസ് റാഡ് ഇട്ടില്ല.
ഇട്ടില്ല. ആ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നത് ഒറ്റ റോഡ് നേരെ ആയതുകൊണ്ട് നമുക്ക് വലിയ വിഷയം അങ്ങനെ അല്ലല്ലേ.
മെയിൻ റോട്ടിലല്ല പോകുന്നത്, ഫുള്ള് ഗ്രാമങ്ങളെ കവർ ചെയ്തിട്ടോ.
ആ ആണല്ലേ. ഓ അങ്ങനെ വരുമ്പോൾ 30 ദിവസം കൂടുതൽ എടുക്കാൻ ചാൻസ് ഉണ്ട്.
അതെ,
പിന്നെ തിരക്കേ അങ്ങോട്ടൊക്കെ തമിഴ്നാടൊക്കെ കയറി കഴിഞ്ഞാൽ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമല്ലേ അവിടുത്തെ പരിപാടി കാര്യങ്ങൾ.
ഈ ഒരു മാസം കൊടുക്കില്ല, 5-8 10 ദിവസം പോട്ടാ നമുക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടുന്നത് കൂടെ ഒരു കൂട്ടം നമുക്ക് കൂടാതെ കൂട്ടാം നമുക്ക്.
ആ അതെ അതെ അതെ.
ഒരു 10 ദിവസമൊക്കെ എന്തായാലും കൂടും. വീട്ടിൽ നിന്ന് ഒരു മാസം കറക്റ്റായി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് വിളി വരാൻ തുടങ്ങും, വരുന്നില്ലേ വരുന്നില്ലേ എന്ന് വെച്ചിട്ട്.
ഏതായാലും നമ്മുടെ ആഗ്രഹമല്ലേ.
ഭാഷ മറ്റു സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴുള്ള
പുള്ളിക്ക് ഹിന്ദി അറിയാം.
ആ ആ ആ.
ഒഡീഷക്കാർ.
പിന്നെ ജബ ജബ.
അല്ല, ആ, അത്രേ ഉള്ളൂ.
ആഹാരവും വെള്ളവും അത് എവിടെ ചെന്നാലും എല്ലാം ഓക്കെ.
ഇരിക്കുന്ന കിടക്കുന്ന എല്ലാം
അതിങ്ങനെ കാണിച്ച
ഭാഷ ഒരു പ്രശ്നമല്ല.
ഒരുപോലെ.
രസമല്ല. അല്ലെങ്കിൽ അങ്ങനെ ആകുമ്പോഴേ നമ്മുടെ ഒരു ഇതിലൊരു രസമുള്ളൂ അല്ലേ?
അല്ല, ഒഡീഷ പോയി കഴിഞ്ഞാൽ ഒഡിയൻ ഭാഷ വേറെയാണ്, ഹിന്ദി അല്ല, ഹിന്ദി അല്ല,
ഒന്നും അറിയാത്തൊരു. അതെ അതെ അതെ.
ഹിന്ദി പോലല്ലേ.
മറ്റേ അല്ല, അതാണ്.
ഉം.
അങ്ങനെ ഇതുണ്ട്.
എന്നാ ശരി, ഓക്കെ, കാണാം.
ആന്ധ്ര.